നമസ്കാരം, Nation News Live ഇലേക്ക് സ്വാഗതം. ഇന്നത്തെ the real സ്റ്റോറിയിൽ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ജാതി കേരളം നാടുകടത്തിയ ആദ്യ നായിക PK റോസി എന്ന രാജമ്മയെക്കുറിച്ച്. വീഡിയോയിലേക്ക് കടക്കാം. മലയാള സിനിമയിലെ ആദ്യ നായിക PK റോസി. ദളിതയായതിനാൽ താൻ അഭിനയിച്ച സിനിമ പോലും കാണാനാവാതെ നാട് വിടേണ്ടി വന്നു. ആ തിയേറ്റർ വരെ കത്തിച്ച കലാ സാംസ്കാരിക പാരമ്പര്യം നമ്മുടേത്. തിരുവനന്തപുരം നന്ദൻകോട് ആമത്തറ വയലിനു സമീപം 1903 ഫെബ്രുവരി 10-നാണ് രാജമ്മയുടെ ജനനം. അക്കാലത്ത് നന്ദൻകോട് ആമത്തറ ഭാഗത്തെ ദളിതർ സംഘടിച്ച് ചേരമർ കലാസംഘം എന്നൊരു പ്രസ്ഥാനം രൂപീകരിച്ച് കാക്കരശി നാടകങ്ങൾ അവതരിപ്പിച്ചിരുന്നു. രാജമ്മ വളർന്നപ്പോൾ ഈ സമിതിയിലെ നടിയായി ചേർന്നു. കാക്കരശി നാടകത്തിൽ കാക്കാത്തിയുടെ വേഷം കെട്ടുന്ന ആദ്യത്തെ സ്ത്രീയായി രാജമ്മ. അതുവരെ കാക്കാത്തിയുടെ വേഷം കെട്ടിയിരുന്നത് ആണുങ്ങളാണ്. ഇവിടെ നിന്നാണ് രാജമ്മ വിഗതകുമാരൻ എന്ന ആദ്യ മലയാള സിനിമയിലെ നായികയായി എത്തുന്നത്. ഉപജീവനത്തിനായി പുല്ല് ചെത്തി കെട്ടുകളായി വിൽക്കുന്ന ജോലിയായിരുന്നു രാജമ്മയ്ക്ക്. അക്കാലത്താണ് വിഗതകുമാരനിൽ അഭിനയിക്കാൻ പറ്റിയ ഒരു നായികയെ JC Daniel അന്വേഷിക്കുന്നത്. അങ്ങനെ ട്രാവൻകൂർ പിക്ചേഴ്സിന്റെ ബാനറിൽ നിർമ്മിച്ച വിഗതകുമാരനിൽ രാജമ്മ നായികയായി. രാജമ്മയെ റോസിയായി ഡാനിയൽ പുനർനാമകരണം ചെയ്യുകയും ചെയ്തു. മൊത്തം 10 ദിവസത്തെ അഭിനയമായിരുന്നു റോസിക്ക് ഉണ്ടായിരുന്നത്. ദിവസം 5 രൂപ നിരക്കിൽ 10 ദിവസത്തേക്ക് അഭിനയത്തിന് 50 രൂപ കൂലി. ചിത്രം 1928 നവംബർ 7-ന് തിരുവനന്തപുരം ക്യാപിറ്റോൾ ടെന്റ് തിയേറ്ററിൽ പ്രഥമ പ്രദർശനം നടത്തി. അന്നത്തെ പ്രഗത്ഭ വക്കീലായിരുന്ന മുള്ളൂർ S ഗോവിന്ദപിള്ളയാണ് പ്രദർശനം ഉദ്ഘാടനം ചെയ്തത്. ദലിതയായ റോസി പ്രദർശനം കാണാൻ വന്നാൽ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന് ഭയന്ന ഡാനിയൽ റോസിയെ ചിത്രം കാണാൻ ക്ഷണിച്ചിരുന്നില്ല. സിനിമ കാണാൻ റോസി എത്തിയതുമില്ല. എന്നിട്ടും സിനിമയിൽ റോസിയുടെ കഥാപാത്രം വന്നതോടെ കാണികൾ അക്രമാസക്തരായി. ശക്തമായ കല്ലേറുമൂലം സ്ക്രീൻ കീറിപ്പറിഞ്ഞതോടെ വിഗതകുമാരന്റെ പ്രഥമ പ്രദർശനവും അവസാനിച്ചു. ഡാനിയൽ ജീവനും കൊണ്ട് ഓടി രക്ഷപ്പെട്ടു. അവിടെ നിന്നങ്ങോട്ട് റോസിയുടെ ജീവിതവും മാറിമറിഞ്ഞു. 1928 നവംബർ 10-ന് സംഘടിച്ചു വന്ന സവർണ റൗഡിക്കൂട്ടം റോസിയുടെ കുടിലിന് തീയിട്ടു. റോസിക്കും കുടുംബത്തിനും ഓടി രക്ഷപ്പെടേണ്ടി വന്നു. റോഡിലൂടെ വന്ന വാഹനത്തിന്റെ മുമ്പിലേക്ക് രക്ഷിക്കണേ എന്ന് അലറിക്കരഞ്ഞുകൊണ്ട് റോസി ഓടിക്കയറി. ലോറി ഡ്രൈവറായിരുന്ന നാഗർകോവിൽ സ്വദേശി കേശവപിള്ള റോസിയെ വാഹനത്തിൽ കയറ്റി രക്ഷപ്പെടുത്തി സ്വദേശത്തേക്ക് കൊണ്ടുപോയി. പിന്നീട് കേശവപിള്ള തന്നെ റോസിയെ വിവാഹം കഴിക്കുകയും ചെയ്തു. എന്നാൽ ദളിതിയെ വിവാഹം കഴിച്ചതിനാൽ കേശവപിള്ളയെയും റോസിയെയും വീട്ടുകാർ പുറത്താക്കി. തുടർന്ന് വടപളനിയിലെ ഓട്ടുപുറത്തെരുവിൽ വാടകയ്ക്ക് വീടെടുത്ത് അവർ ജീവിതം ആരംഭിച്ചു. റോസി രാജമ്മാളായി പുനർജനിച്ചു. 1987 വടപളനിയിലെ ഓട്ടുപുറത്തെരുവിലെ വാടക വീട്ടിൽ വെച്ച് 84-ാമത്തെ വയസ്സിൽ മരിച്ചു. PK റോസി എന്ന രാജമ്മാളിന്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.